Hi hello welcome back to a new video. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും ലാബ് അസിസ്റ്റൻ്റ് എക്സാം? നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എഴുതാനായിട്ട് സാധിച്ചോ? അതോ ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ വരുത്തിയോ? ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമുള്ളവരുണ്ടായിരിക്കും. അതുപോലെ അയ്യോ പ്രതീക്ഷിച്ച അത്ര അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, അത് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. എന്തോ ആവട്ടെ, എക്സാം കഴിഞ്ഞല്ലോ, നമ്മൾ ഇനി അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പി എസ് സിയുടെ ഫൈനൽ കീ വരുമ്പോൾ നമുക്ക് മാർക്സ് ഒക്കെ നോക്കി അപ്പം നമുക്കൊരു ഏകദേശം ഒരു ഐഡിയാസൊക്കെ കിട്ടുമല്ലോ, എങ്ങനെ വരും നമ്മളൊക്കെ മാർക്ക് കട്ട് ഓഫിനോടനുബന്ധിച്ച് അടുത്തേക്ക് വരുമോ. ഓരോ ചാനലുകാരൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട് അല്ലേ, ഇത്ര ഇത്ര കട്ട് ഓഫ് വരും എന്നുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ടൊന്നും ബോതേർഡ് ആവണ്ട. എന്തായാലും പി എസ് സി ആണ് ഫൈനൽ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഡിക്ലെയർ ചെയ്യുന്നത് അല്ലേ. റാങ്ക് ലിസ്റ്റിൻ്റെ വലുപ്പം അനുസരിച്ചും അതുപോലെ പെർഫോം ചെയ്യുന്ന ആളുകളുടെ സ്കോറിനനുസരിച്ചും ഒക്കെയാണ് ഫൈനലായിട്ടുള്ള കട്ട് ഓഫ് ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ബോതേർഡ് ആവണ്ട. നമ്മൾ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുക. ചിലപ്പോൾ നെഗറ്റീവ്സ് ഒക്കെ വന്ന് കാണും, സാരമില്ല, പോട്ടെ. ഒരു എക്സാം ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്, എല്ലാവരും ക്ലിയർ ചെയ്ത് പോയാൽ അതിനൊരു എക്സാം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത ചാൻസുകൾ ഇനിയുണ്ട്, അതിനുവേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഈ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജ്ജത്തോടു കൂടി ഇപ്പം നിലവിൽ നമ്മൾ പഠിച്ചുകൊണ്ട് വന്നിട്ടുള്ളതിന് ഒരു കോട്ടവും തട്ടാതെ അതിനെ കുറച്ചുകൂടി ഒന്ന് ബ്രഷപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് എ എസ് എമ്മിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള പോരായ്മകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി അല്ലേ? എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് അയ്യോ ആ ഒരു ഭാഗം ഒന്നുകൂടി റിവൈസ് ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയ പല ഭാഗങ്ങളും ഉണ്ടാവും. ഓരോ എക്സാം കഴിയുമ്പോഴും നമ്മൾ കൂടുതൽ കൂടുതൽ എന്താണ് പ്രോഗ്രസ്സിലേക്കാണ് വരുന്നത് അല്ലേ? കുറേ പാഠങ്ങൾ നമ്മൾ പഠിക്കും, ആ ഭാഗം പഠിക്കേണ്ടതായിരുന്നു, അങ്ങനെ കുറേ ചിന്തകൾക്ക് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് വരും, കുറച്ചുകൂടി നല്ല രീതിയിൽ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അത് ഓരോ ഊർജ്ജമായിട്ട് അത് നല്ലൊരു പോസിറ്റീവ് സ്പിരിറ്റായിട്ട് വേണം നമ്മളെടുക്കാൻ. അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് നെഗറ്റീവ് അടിച്ചിരിക്കാതെ അടുത്ത എക്സാമിന് ഇതിനേക്കാൾ കൂടുതൽ ഊർജിതമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്ന നല്ലൊരു കോൺഫിഡൻസ് കൊണ്ടുവരിക, അതിനനുസരിച്ച് അങ്ങ് പഠിച്ചു തുടങ്ങാം. എ എസ് എമ്മിൻ്റെ ഡേറ്റ് വന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ രണ്ട് എക്സാം ആയിട്ടാണ് നടക്കുന്നത്. ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആയതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് സെക്കൻഡിന് തിരഞ്ഞെടുക്കപ്പെട്ട ആറ് ജില്ലകൾക്കാണ് എക്സാം നടത്തുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്ക് ഓഗസ്റ്റ് രണ്ടിനും അതുപോലെ കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓഗസ്റ്റ് ഒൻപതിനുമാണ് എ എസ് എം എക്സാം നടക്കുന്നത്. ഓഗസ്റ്റ് സെക്കൻഡ് വരെ നമുക്കൊരു ഫോർട്ടി ടു ഡേയ്സ് ആണ് കിട്ടുന്നത്. സോ ഒരു ഫോർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഫോർട്ടി ഡേയ്സ് കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കുക എന്നുള്ള ഉദ്ദേശമല്ല ഉള്ളത്. ഹോട്ട് ടോപ്പിക്സ്, അതുപോലെ English, maths, Malayalam, current affairs, ഇതിലൂന്നിയ ഒരു സ്റ്റഡി ആയിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. A S M district wide ആയിട്ടുള്ള ഒരു എക്സാം ആണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അതിൻ്റെ സിലബസിനെ കുറിച്ചും അറിയാമല്ലോ. സിലബസ് എന്നത് എൽ ഡി സിക്ക് നമ്മൾ എന്താണോ പഠിച്ചത്, അല്ലെങ്കിൽ ലാബ് അസിസ്റ്റൻറ്റിന് നമ്മൾ എന്താണോ പഠിച്ചത്, സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് നമ്മൾ എന്താണോ പഠിച്ചത്, ആ ഒരു സെയിം സിലബസ് തന്നെയാണ് എ എസ് എമ്മിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട്. അതിന് പ്രിലിമിനറി എക്സാമിനേഷൻ ഇല്ല, ആകെ ഒരൊറ്റ എക്സാമാണ് ഉള്ളത്.
പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ കുറേ ആയിട്ട് ഈ ഒരു സിലബസിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പഠിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയുന്നതായിരിക്കും. ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അതിൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ അതിന് കുറച്ച് സമയവും അറിയാത്ത കാര്യങ്ങൾ എന്താണോ ഉള്ളത് അതിന് ഡിഫറെൻറ്റ് സോഴ്സ് ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അറിയുന്ന ടോപ്പിക്ക് തന്നെയാണെങ്കിലും ഇതുവരെ നിങ്ങൾ പഠിച്ച സോഴ്സുകളല്ലാതെ പുതിയൊരു സോഴ്സ് ഉപയോഗിച്ച് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഇതുവരെ പഠിച്ച ടോപ്പിക്കിൽ ആ ഒരു പഠിച്ചു വെച്ചിട്ടുള്ള പോയിൻറ്റ്സ് കൂടാതെ മറ്റെന്തെങ്കിലും അഡീഷണൽ പോയിൻറ്റ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പഠിച്ച സോഴ്സുകൾ മാത്രം ഉപയോഗിച്ചത് റിവൈസ് ചെയ്യാതെ പുതിയൊരു സോഴ്സ് ഉപയോഗിച്ച് അത് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ പഠിച്ച കാര്യങ്ങളിൽ അപ്ഡേഷനും വരും, ഇതുവരെ പഠിക്കാത്ത കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓരോ ദിവസവും നിങ്ങളിലേക്ക് എത്തുന്ന ടൈം ടേബിൾ നിങ്ങളുടേതായ രീതിയിലൊന്ന് കസ്റ്റമൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. അറിയാത്ത ടോപ്പിക്സിന് കൂടുതൽ സമയം അലോട്ട് ചെയ്യുക, അറിയുന്ന ടോപ്പിക്സ് റിവൈസ് ചെയ്യാനുള്ള സമയം മാത്രം എടുക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ രണ്ട് ദിവസത്തെ ടൈം ടേബിൾ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളുള്ള ദിവസം അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നിങ്ങളുടേതായ രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് ഈ ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ചൊരു സ്മാർട്ട് വർക്ക് നമ്മളിതിൽ ചെയ്യണം. ഇനി നമുക്ക് എ എസ് എമ്മിൻ്റെ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് ചർച്ച ചെയ്യാം. സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഈ തമ്പനയിലിൽ കണ്ടതുപോലെ day one and day two എന്നുള്ളത് ഒന്നിച്ചാണ് നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. അതായത് രണ്ട് ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് ഒറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് അങ്ങ് തരും. ഇനിയിപ്പോൾ അടുത്ത ദിവസം വരുന്നത് ഡേ ത്രീ ഡേ ഫോറിലേക്കുള്ള ടൈം ടേബിൾ ആയിരിക്കും. അതായത് ഡേ ടു കംപ്ലീറ്റ് ആവുന്ന ആ ദിവസമായിരിക്കും നിങ്ങൾക്ക് ഡേ ത്രീ ഫോർ എന്നുള്ള ദിവസങ്ങളിലേക്കുള്ള ടൈം ടേബിൾ തരുന്നത്. തലേന്ന് തന്നെ നിങ്ങൾക്ക് ടൈം ടേബിൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വർക്കിന് പോകുന്നവരുണ്ടായിരിക്കും. അതുപോലെ തരുന്ന ടോപ്പിക്കിൽ ഓൾമോസ്റ്റ് പോയിന്റ്സ് എനിക്ക് അറിയുന്നതാണ്, എനിക്ക് വേറെ ടോപ്പിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന അഭിപ്രായമുള്ളവരുണ്ടായിരിക്കും. ഇവരെ എല്ലാവരെയും പരിഗണിച്ചിട്ടാണ് ഈ രണ്ട് ദിവസത്തേക്കുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഒന്നിച്ച് തരുന്നത്. ഇപ്പോൾ ഡെയിലി രാത്രി ഏഴ് മണിക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്സ് പഠിക്കാനുള്ള ടൈം ടേബിൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ജൂൺ ട്വൻറ്റി സെക്കൻഡിനാണ് നമ്മൾ നമ്മളുടെ study plan day one start ചെയ്യുന്നത്. June twenty second day one, June twenty third day two. ഇപ്പോൾ ജൂൺ ട്വൻറ്റി തേർഡിന് വൈകുന്നേരമാണ് ഇനി ഡേ ത്രീ ആൻഡ് ഫോർ എന്നുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തുക. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഡേ വണ്ണിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഡേ വണ്ണിൽ നമ്മൾ ഭരണഘടനയാണ് ഏറ്റവും ആദ്യം പഠിക്കുന്നത്. ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സമിതി, അതുപോലെ ആമുഖം, ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം എന്ന ആ രണ്ട് ടോപ്പിക്സ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം സോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണോ അതെല്ലാം യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ഇതിൻ്റെയൊക്കെ പി വൈ ക്യൂസ് അവൈലബിൾ ആവുന്ന യൂട്യൂബ് ചാനലുകളൊക്കെ നമുക്കുണ്ട്. അതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്ത ടോപ്പിക്ക് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം, Third, English current affairs. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റഡി പ്ലാനിൽ, ലാബ് അസിസ്റ്റൻറ്റ് സ്റ്റഡി പ്ലാനിൽ English, Malayalam, maths, current affairs ഇതെല്ലാം ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ നമ്മൾ ഇംഗ്ലീഷും കറണ്ട് അഫയേഴ്സുമാണ് ഒരു ദിവസം ചെയ്യുന്നതെങ്കിൽ തൊട്ടടുത്ത ദിവസമാണ് മാത്സും മലയാളവും ചെയ്യുക. ആ രീതിയിലാണ് റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. ഇനി ഇംഗ്ലീഷിൽ നിങ്ങൾ പഠിക്കേണ്ടത് ആർട്ടിക്കിൾസ് എന്ന ടോപ്പിക്കാണ്. ആർട്ടിക്കിൾസ് ഇംഗ്ലീഷിൽ പഠിക്കുക. കറണ്ട് അഫയേഴ്സിൽ January two thousand twenty five P S C bulletin orient ആയിട്ടുള്ള സ്റ്റഡിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി പി എസ് സി ബുള്ളറ്റിൻ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരുപാട് തവണ ഇത് റിവൈസ് ചെയ്തതാണ്. അത് ആദ്യം പഠിച്ചതിന് ശേഷം മറ്റുള്ള സോഴ്സുകൾ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അടുത്തത് S C R T hot lesson. S C R T hot lesson ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്ററാണ് തരുന്നത്. നയൻത് സ്റ്റാൻഡേർഡിലെ third lesson new S C R T ആണ്. New S C R T ninth standard third lesson, Indian ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററാണ് നിങ്ങൾ S C R T hot ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് പഠിക്കാനായിട്ടും അതുപോലെ എസ് സി ആർ ടി നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ സമഗ്ര സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതും അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ പല പല ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്രത്യേക ക്ലാസ് ആയിട്ടൊന്നും ഞാൻ സജസ്റ്റ് ചെയ്ത് തരുന്നില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു ക്ലാസ് കണ്ടെത്തി നമുക്കത് കാണാനുള്ള ഒരു ഫെസിലിറ്റി നമുക്കുള്ളത് കൊണ്ട് ഒരു ക്ലാസ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഒരുപാട് നല്ല ക്ലാസ്സുകൾ യൂട്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തത് ഡേ ടൂവിലേക്ക് വരാം. ഡേ ടൂവിൽ പഠിക്കേണ്ടത് ഭരണഘടനയിൽ പൗരത്വം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, പൗരത്വവും മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പി വൈ ക്യൂസ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോർ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ പഠിച്ചെടുക്കുക. അപ്പോൾ പൗരത്വവും മൗലിക അവകാശങ്ങളും, അതുകൂടാതെ ലിസ്റ്റുകൾ എന്നൊരു ടോപ്പിക്ക് കൂടി ഭരണഘടനയിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. അടുത്തത് മാത്സിൽ ബോർഡ് മാസ് ആണ് പഠിക്കേണ്ടത്, ബോർഡ് മാസ്. ഇനി മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ജെറിൻ സാറിൻ്റെ ട്രിക്ടേൺ എന്ന ടെലഗ്രാം ചാനലും അതുപോലെ യൂട്യൂബ് ചാനലുമാണ്. അതിലപ്പുറം നല്ലൊരു ക്ലാസ്സും സജസ്റ്റ് ചെയ്ത് തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയും നല്ല ക്ലാസ്സുകളാണ് ജെറിൻ സാറിൻ്റെ ക്ലാസ്സുകൾ. കോഡ്സ്, ട്രിക്സ്, ടിപ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അടുത്തത് മലയാളം. മലയാളം ശൈലികൾ പഴഞ്ചൊല്ലുകൾ എന്ന ടോപ്പിക്ക്. ശൈലികളും പഴഞ്ചൊല്ലുകളുമാണ് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത്. മലയാളത്തിനും ഇംഗ്ലീഷിനും വേണ്ടിയിട്ട് First Bell English, First Bell Malayalam, നമ്മൾ ലാസ്റ്റ് സ്റ്റഡി പ്ലാനിൽ യൂസ് ചെയ്ത പോലെ തന്നെയുള്ള ആ രണ്ട് ചാനലുകൾ തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യുന്നത്. First Bell English, First Bell Malayalam എന്ന ടെലഗ്രാം ചാനലുകൾ നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി S C R T hot chapter പഠിക്കേണ്ടത് നയൻത് സ്റ്റാൻഡേർഡിലെ fourth lesson, new S C R T ninth standard fourth lesson, Indian ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡേ വണ്ണിലും ഡേ ടൂവിലുമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകേണ്ട കാര്യങ്ങൾ. അതിൽ ചില ടോപ്പിക്സ് നമുക്ക് റിവൈസ് ചെയ്താൽ മതിയാവും, ചിലത് നമ്മൾ പഠിച്ചിട്ടില്ലാത്ത ടോപ്പിക്സ് ആയിരിക്കും. അപ്പോൾ പഠിച്ചിട്ടില്ലാത്ത ടോപ്പിക്സിന് കൂടുതൽ സമയം കണ്ടെത്തുക, അതുപോലെ കൂടുതൽ സോഴ്സുകളും കണ്ടെത്തുക. ഇനി പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ ഇതുവരെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത സോഴ്സ് അല്ലാതെ മറ്റേതെങ്കിലും സോഴ്സുകൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അതിലെന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. Day one day two topics തന്നതിൽ ഭരണഘടനയിലെ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ ഡേ ടൂവിൽ പൗരത്വം, മൗലിക അവകാശങ്ങൾ, ലിസ്റ്റുകൾ, ഇത്രയും ടോപ്പിക്സ് നമ്മളുടെ ചാനലിൽ ഓൾറെഡി ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ് കേട്ടോ, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ ഇല്ല, ഒറ്റൊരു എക്സാം മാത്രമേ ഉള്ളൂ, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള എക്സാമാണ്. ഇനി നമ്മളുടെ മുന്നിലുള്ളത് ഫോർട്ടി ഡേയ്സ് ആണ്. ഈ ഒരു ഫോർട്ടി ഡേയ്സ് തന്നെ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ അങ്ങ് തുടങ്ങിക്കോളാം. നമ്മൾ ഓൾറെഡി ഈ ഒരു സിലബസിലൂടെ ഒക്കെ പോയി വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് കവർ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ദിവസത്തേക്കുള്ള ടൈം ടേബിൾ വീതമാണ് നിങ്ങൾക്ക് തരിക. നൈറ്റ് ഏഴ് മണിക്കായിരിക്കും വീഡിയോ വരുന്നത്. രണ്ട് ദിവസം കൂടുമ്പോഴുള്ള ടൈം ടേബിളാണ്, അതിനനുസരിച്ചാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ തൊട്ടടുത്ത ദിവസങ്ങളിലെ പ്ലാനുകളൊക്കെ ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. ഇനി എ എസ് എമ്മിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടിയിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ എനിക്ക് തരുന്നൊരു സപ്പോർട്ട് കൂടിയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ സമയം പഠിക്കാൻ വേണ്ടി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം വരെ അഞ്ച് മണിക്കൂറാണ് പഠിച്ചതെങ്കിൽ ആറ് മണിക്കൂർ പഠിക്കാൻ എനിക്ക് എങ്ങനെ സാധിക്കുമെന്നൊരു ഒരു റിസർച്ച് നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി സമയം കണ്ടെത്തുക. അതുപോലെ ഉറക്കമൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ സമയം പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും പഠിക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. Thank you all.